കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ. കാണാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ഒന്നുമല്ല, നമ്മളെല്ലാവരും വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, വണ്ടി പാർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ചിലപ്പോൾ വൈകുന്നേരം പാർക്ക് ചെയ്ത് പിറ്റേന്ന് രാവിലെ എടുക്കുന്ന ആൾക്കാരായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് പോയിട്ട്, അല്ലെങ്കിൽ കമ്പനിയോ മീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ പോയിട്ട് നമ്മൾ ചിലപ്പോൾ തിരിച്ചു വന്ന് വണ്ടി എടുക്കുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ വണ്ടി എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടിയിലേക്ക് വേറെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതിലുള്ള നമ്മൾ കഴിച്ച അല്ലെങ്കിൽ ചിപ്സിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ ചിപ്സിൻ്റെ പാക്കറ്റോ അല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെ പാക്കറ്റോ അല്ലെങ്കിൽ ബോട്ടിലോ വെള്ളം കുടിച്ച ബോട്ടിലോ എല്ലാം ഉണ്ടാവും. അത് നമ്മൾ സാധാരണ ഡോറ് തുറന്നിട്ട് നേരെ താഴേക്കിടുന്നതായിട്ട് കാണാറുണ്ട്, സംഭവിക്കാറുണ്ട്, ഇല്ല ഒന്നും പറയുന്നില്ല. നമ്മളെ ചെയ്യുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് അഞ്ഞൂറ് ദിർഹംസ് ഫൈന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാത്രമാണ് പറഞ്ഞത്. എൻ്റെ കൺമുമ്പിലൂടെ ഇപ്പോൾ ഞാൻ വണ്ടി എടുക്കാൻ വന്നതാണ്. വണ്ടി കയറി ഇരുന്ന് വണ്ടി സ്റ്റാർട്ടാക്കി, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരു വ്യക്തി ഒരു വണ്ടി കയറി അത് അതിലുള്ള കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അവരുടെ പേപ്പറും അതും പിന്നെ എന്തെല്ലോ കുട്ടികളെന്തെല്ലോ ഉള്ള വണ്ടികളാണെന്ന് തോന്നുന്നു, അതെല്ലാം കുറച്ച് ചിപ്സിൻ്റെ അതും കാര്യങ്ങളൊക്കെ താഴെ വെച്ചു. അത് നിലത്തേക്കിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു മുനിസിപ്പാലിറ്റിൻ്റെ വണ്ടി വന്നു. മുനിസിപ്പാലിറ്റിൻ്റെ വണ്ടി വന്നിട്ട് അയാളെ കയ്യിലുള്ള അയാൾ അപ്പോഴത്തേക്ക് അവളെല്ലാവരും എല്ലാം തിരിച്ചെടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് അവിടെ ഇടാൻ പറഞ്ഞു. വണ്ടിയുടെ നമ്പർ അടക്കം എനിക്കത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആ ഒരു സീന്. ഓക്കെ, ഇവിടുത്തെ ലോ പ്രകാരം അതുകൊണ്ട് പറഞ്ഞാണ് ഇടുന്നത് ആരും ഇനി മുതൽ ഒഴിവാക്കുക. കാരണം എന്താ പറയാൻ കാരണം വെച്ചാൽ അഞ്ഞൂറ് ദിർഹംസ് ഫൈനാണ് അവർക്ക് വന്നത്. ഓക്കെ, സ്പോട്ടിൽ മെസ്സേജ് വന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അവർ കുറച്ച് ജസ്റ്റ് അവിടെ വെച്ചു, വണ്ടീൻ്റെ വണ്ടിയുടെ നമ്പറോട് കൂടിയിട്ട് ആ വേസ്റ്റ് വേസ്റ്റോട് കൂടി നമ്പറോട് കൂടി ഫോട്ടോ എടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് ദിർഹംസ് ഫൈനാണ് വന്നെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാക്സിമം ശ്രദ്ധിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വണ്ടിയുള്ള ആൾക്കാർ നമ്മൾ ചെറിയ സില്ലി ആയിട്ടാണ് കാണുന്നത്, എല്ലാവരും ചെയ്യുന്നുണ്ടാവും, പക്ഷെ അത് ചെയ്യാതിരിക്കുക. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് അഞ്ഞൂറ് ദിർഹംസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. സിമ്പിൾ കാര്യമാണ്. വേസ്റ്റ് ബോക്സ് എവിടെ ഉണ്ടോ അവിടെ നിക്ഷേപിക്കാൻ ശ്രമിക്കുക. Okay, thank you, thank you very much. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, വണ്ടിയുള്ളവർ ശ്രദ്ധിക്കുക.